ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ രാത്രിയായപ്പോൾ ഞങ്ങൾ മെല്ലെ പുറത്തിറങ്ങിയതാട്ടോ. പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ, ലൈറ്റും എല്ലാ സംഭവങ്ങളും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ ലുലുലേക്കാണ് പോയത്. ലുലുലേക്ക് കടന്നപ്പോൾ തന്നെ എന്താണ് അടിപൊളിയായിട്ട് ചുവപ്പ് കളറായിട്ടുണ്ട് ലുലു മൊത്തം. എല്ലാ സ്ഥലത്തും ലൈറ്റും വെച്ച് ക്രിസ്മസ് ട്രീ, ബെല്ല്, അങ്ങനെ എല്ലാ സംഭവങ്ങളും വാളിൻ്റെ മുകളിൽ ലൈറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ ഞങ്ങൾ മെല്ലെ മെല്ലെ പോയിട്ടാണ് അവിടെ എത്തിയത്. ചുറ്റും നോക്കിയപ്പോൾ പാർക്കിംഗ് ഏരിയ മൊത്തം ഈ ട്രീൻ്റെ മുകളിൽ മൊത്തം ലൈറ്റായിരുന്നു. അതിൻ്റെ ഒരു ട്രീ ഒഴിവാക്കാതെ നല്ല നല്ല ലൈറ്റ്. എന്ത് രസമാണ് കാണാൻ. അവിടെ ചെന്നപ്പം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ രാത്രിയാകുമ്പോൾ അല്ലേ നമുക്ക് ഈ ലൈറ്റുകളൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ മക്കളൊക്കെ അങ്ങനെ പറഞ്ഞപ്പം എല്ലാവരും കൂടെ അങ്ങനെ ഇറങ്ങിയതാണ് ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ലുലുവിലേക്ക് കടക്കുകയാണ് കേട്ടോ. എൻട്രൻസ് എത്തി. ഇവിടുത്തെ ഈ ലൈറ്റ് പക്ഷേ കത്തുന്നുണ്ടായിരുന്നില്ല. ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കത്തുന്നുണ്ടായിരുന്നില്ല. സൈഡിലുള്ള മരങ്ങളൊക്കെ ലൈറ്റ് ഉണ്ട്, എല്ലായിടത്തും ലൈറ്റ് ഉണ്ട്. അപ്പം ഏട്ടൻ പറഞ്ഞു ഞങ്ങളോട് ഇവിടെ ദാ ഈ എൻട്രൻസിൻ്റെ ഈ ഫ്രണ്ട് തന്നെ ഇവിടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ അവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചത്. പിന്നെ ഫസ്റ്റ് എൻട്രൻസിൻ്റെ അവിടെ ഉള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ. ഏട്ടനപ്പോഴേക്കും പാർക്ക് ചെയ്ത് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വാട്ടറൊക്കെ ഇവിടെ വാട്ടർഫോളൊക്കെ നല്ല രസമുണ്ടായിരുന്നു ഈ സൈഡിലുള്ള. പിന്നെ ഇങ്ങനെ ഇവിടെ ഇറങ്ങി, എല്ലാവരും ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ മെല്ലെ എൻട്രൻസിൽ, ഇവിടെ ഫസ്റ്റ് തന്നെ എൻട്രൻസിൻ്റെ അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം കേട്ടത് അവിടെ ഒരു എൻട്രൻസ് തന്നെ ഒരു ലേഡി നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ട്രംപറ്റ് വായിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ. അവിടെ ഞങ്ങൾ കേട്ടോണ്ടിരുന്നു. അപ്പോഴാണ് ഇതേ ഒരു ട്രെയിൻ ഇതിലേ പോയത്. അപ്പോൾ സംഭവം കണ്ടപ്പോൾ അവ അവന്തിക മെല്ലെ അതിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു, അതെന്താ സംഭവം എന്ന്. അപ്പോഴാണ് പെട്ടെന്ന് ഏട്ടൻ എത്തിയത്. പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ അവന്തിക കണ്ടപ്പോൾ ഓടിപ്പോയിട്ട് കെട്ടിപ്പിടിച്ചു. ആരുഷി ഞങ്ങളെ വണ്ടിയിലല്ല വന്നത്, അയാനും അയാനും ഞങ്ങളെ വണ്ടിയിലാണ്. ആരുഷി ഷിബുവേട്ടൻ്റെ വണ്ടിയിലായിരുന്നു. നമ്മൾ ഇവിടെ തന്നെ ക്വാർട്ടേഴ്സിലുള്ള ഫാമിലി ഫ്രണ്ടാണ്. അപ്പം നമ്മൾ മൂന്ന് ഫാമിലി ആയിട്ടാണ് വന്നത്. മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളപ്പോഴേക്കും അവിടെ ഒന്ന് ചുറ്റി കറങ്ങിയൊക്കെ തിരിഞ്ഞ് നടന്നു, എന്തൊക്കെ ഉണ്ടെന്നൊന്ന് കാണാമെന്ന്. അപ്പോൾ വലിയൊരു ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അവരെത്തിയിട്ടോ. പിന്നെ അവർ രണ്ടുപേരും കൂടെ ഓരോ കാഴ്ചകളുണ്ട്, ഓരോ സ്ഥലത്തും ഓരോന്ന് വെച്ചിട്ടുണ്ട് പുൽക്കൂട്. പിന്നെയാണ് പെട്ടെന്ന് നമ്മളെ മറ്റേ കിഡ്സിൻ്റെ സെക്ഷൻ കണ്ടത്, ടോയ്സിൻ്റെ ഒരു ഷോപ്പ് അടിപൊളി. എല്ലാവരും കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. കമലൊക്കെ എന്താ സംഭവം എന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. നമുക്ക് അവിടെ ചെന്നിട്ട് കളിക്കുന്നത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എൻ്റെ മക്കൾക്ക് രണ്ടാൾക്കും ഒരു സംഭവം കിട്ടി, ആ മീനിൻ്റെത്. അവിടെ നിന്ന് പിന്നെ അവർ അനങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനത്തെ ഒരു ഐറ്റം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു സമാധാനം ഉണ്ടാവും അടി ഉണ്ടാക്കുന്നതിൽ. കാരണം ഇതും വെച്ചിട്ട് അവിടെ ഇരുന്നോളൂല്ലോ, അതിങ്ങനെ കറങ്ങും, വായ മീൻ വായ തുറക്കുമ്പോൾ അതിൽ കൊളുത്ത് വെച്ചിട്ട് മീനെ പിടിക്കണം. പക്ഷേ പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കറങ്ങുന്നതുകൊണ്ട്. അങ്ങനെ കുറച്ച് നേരം അവരതിൽ നോക്കിയിരുന്നു. പിന്നെയാണ് ട്രെയിൻ കണ്ടത്. ട്രെയിൻ പിന്നെ ബബിള്, അപ്പം അവിടെ നിന്നാൽ അങ്ങനെ ശരിയാവില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായപ്പോൾ മെല്ലെ പിടിച്ചോണ്ട് പുറത്തിറങ്ങി. പിന്നെ വന്നപ്പം പിന്നെ ഓരോ ഷോപ്പുകൾ, എല്ലാ ഷോപ്പും നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെഡ്ഡിങ്ങിൻ്റെ. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് വീട് ഇപ്പോൾ പണി നടക്കുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് വേണ്ട ഡെക്കോർ ഐറ്റംസൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം, റേറ്റൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ ഡെക്കോർ ഐറ്റംസ് പിന്നെ അതേപോലെ സോഫ, അങ്ങനെ ഡൈനിങ് ടേബിൾ, അങ്ങനെയുള്ളൊരു ഷോപ്പിൽ കയറിയിട്ടോ. എല്ലാ സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കി ചുറ്റി നടന്ന് ഒന്ന് നോക്കി എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അവർക്ക് ഇഷ്ടമായത് ദേ ഈ ഒരു സംഭവം കേട്ടോ. ഇതിൻ്റെ വില കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു മെല്ലെ അതവിടെ വെച്ചേക്ക് കേട്ടോ, എന്നിട്ട് വില പിടിച്ചോണ്ട് വന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ മെല്ലെ പോകുന്നത് നേരെ നമ്മളെ സ്ഥിരം പോകുന്ന സ്ഥലം തന്നെ, ഹൈപ്പർ മാർക്കറ്റ്. അങ്ങനെ അവിടെ ചെന്ന് നമുക്ക് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടായിരുന്നു. കുറച്ച് ബിരിയാണിക്ക് വേണ്ട ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. അതൊക്കെ വാങ്ങിയിട്ട് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പോകുന്നത് പള്ളിയിലെ ലൈറ്റുകളൊക്കെ കാണാൻ കേട്ടോ. ഇത് നമ്മൾ അടുത്തുള്ള പള്ളിത്തുറ പള്ളിയിലാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്തു, എല്ലായിടത്തും ഒന്ന് പോയി കറങ്ങി നടന്ന് എത്ര ഏതൊക്കെ പള്ളി എവിടെയൊക്കെ ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ട് കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ എല്ലായിടത്തിലും ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എല്ലാ പള്ളി ഇവിടെ ഈ ഏരിയയിലേക്ക് നടക്കുമ്പം അടിപൊളി പള്ളികളാണ്, കുറേ പള്ളികളുണ്ട്. വേളി പെരുമാന്തുറ റോഡിലേക്ക് പോകുമ്പോഴേ കുറേ പള്ളികളുണ്ട് നമുക്കിവിടെ. ഒക്കെ ക്രിസ്ത്യൻസിൻ്റെ ഏരിയ ആയതുകൊണ്ട് നിറയെ പള്ളികളാണ്. അപ്പം എല്ലായിടത്തും വീട്ടിൻ്റെ അവിടെയും പള്ളിയിലും ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റോഡ് സൈഡിലൊക്കെ അതേപോലെ പുൽക്കൂട് അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ നല്ല അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം ഒന്ന് നമ്മളിങ്ങനെ എത്തിയപ്പം വഴിയിൽ ബ്ലോക്കായി. അങ്ങനെ ആ ബ്ലോക്ക് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ മെല്ലെ പോയപ്പോഴാണ് ഈ മരത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ നിറയെ തൂങ്ങി കിടക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ആദ്യം വിചാരിച്ചത് ഇതൊരു പള്ളിയാണ്, പക്ഷെ പിന്നെയാണ് മനസ്സിലായത് അതൊരു വീടായിരുന്നു എന്ന്. ആ വീട് സൂപ്പറായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കണ്ടില്ല, ഇത് വേറൊരു പള്ളിയാണ്. അങ്ങനെ ഇതും ഇത് വേറൊരു പള്ളി. ഇവിടെയും നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മാലാഖേനൊക്കെ കണ്ടില്ലേ, മുകളിൽ നല്ല രസമല്ലേ ലൈറ്റ് കാണാൻ. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് വണ്ടിയിലായിട്ടാണ് പോയത്, മൂന്ന് വണ്ടിയിൽ. അപ്പോൾ ഫസ്റ്റ് പോയ ഫ്രണ്ടിൽ പോയ വണ്ടി കുറച്ച് അങ്ങോട്ട് പോയി, ദൂരെ പോയിട്ട് പറഞ്ഞ് നമ്മൾ നോക്കിയിട്ട് വരാം, ഇവിടെ എവിടെയെങ്കിലും വേറെ ലൈറ്റ് ഉണ്ടോയെന്നൊക്കെ. പിന്നെ ഇവിടെ ഈ പള്ളീൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് വേറെ അധികമൊന്നും ഇല്ല കാണാനെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ഇറങ്ങാമെന്ന് തീരുമാനിച്ചു. എന്നിട്ട് തിരിച്ച് പോരുമ്പോൾ ഓരോരോ സ്ഥലത്തായിട്ട് ഇറങ്ങി ഇറങ്ങി നമുക്ക് പോകാമെന്ന്. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ഈ ഒരു പള്ളിയിലാണ് ഇറങ്ങുന്നത്. അതുവരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവിടെ നിന്നും കാറിന്നൊക്കെ നോക്കിക്കൊണ്ട് പോയതായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഫസ്റ്റ് തന്നെ ഈ പള്ളിയിൽ ഇറങ്ങി. ഇത് നമ്മൾ അപ്പം ഇതിൽ അവന്തികയാണ് ഞങ്ങളെ കൂടെ ഉള്ളത് കേട്ടോ. ആരുഷി വേറെ വണ്ടിയിലാണ് കയറിയത്. ഇത് saint saint Ignatius Latin Catholic ചർച്ചാണ് ഈ ചർച്ചിൻ്റെ പേര്. ഇപ്പോൾ വേളി പെരുമാന്തുറ റോഡിലുള്ള ഒരു ചർച്ചാണ്. നല്ല ഒരു എന്താ പറയുക, റെഡ് കളറിലാണ് ഇതിൻ്റെ പെയിൻറ്റ് മൊത്തം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. വൈറ്റ് ഒന്നുമല്ല, ഇങ്ങനെയൊരു കളറ്. അങ്ങനെ ഇതിൻ്റെ ഒരു സൈഡിൽ വലിയൊരു ക്രിസ്മസ് ട്രീൻ്റെ ഡെക്കറേറ്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ച പോലെ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ എല്ലാം മരത്തിൻ്റെ മുകളിലാണ് ലൈറ്റ് പിടിപ്പിച്ചത്. വേറെ അങ്ങനെ ഇങ്ങനെ തൂങ്ങി നടക്കുന്ന അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ഒരു സ്റ്റാർ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അവർ വന്നു കേട്ടോ, അരുഷിയൊക്കെ വന്നു. അവർ അവർ പോയി വന്ന്. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി നടക്കാൻ തുടങ്ങി. എല്ലായിടത്തും ഒന്ന് നടന്ന് എല്ലാ ലൈറ്റിൻ്റെ അടുത്തു നിന്നൊക്കെ ഒന്നൊരു ഫോട്ടോ എടുക്കണ്ടേ. അപ്പം അവന്തിക താഴെ ഇറങ്ങുന്നുണ്ടായിരുന്നു. അവന്തിക വരുന്ന സമയത്ത് ഉറങ്ങുമായിരുന്നു. അപ്പം ഞങ്ങൾ വിളിച്ചെണീപ്പിച്ചൊക്കെ വന്നതുകൊണ്ട് അവൾക്ക് കുറച്ചൊരു ഉഷാറ് കുറവുണ്ടായിരുന്നു. ആരുഷി പക്ഷെ അങ്ങനെയല്ല, എല്ലാ മരത്തിൻ്റെ അടുത്തും പോയി നിന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നതിനും പോസ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആരുഷി. ആരുഷിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, അവൾക്ക് നല്ല ഇഷ്ടമായി. ഇങ്ങനെ പുറത്തൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് നല്ല ഇഷ്ടമാണ്. പിന്നെ നമുക്ക് പറ്റിയൊരു മരം കണ്ടുപിടിച്ച് ഞങ്ങൾ. ഈ മരം നല്ല രസമുണ്ടായിരുന്നു. കുറച്ചിങ്ങനെ ചില്ലകളൊക്കെ താഴേക്കായിട്ട് നിന്നിട്ട് അവിടെയൊക്കെ ലൈറ്റ് വന്നിട്ട് ഇരിക്കാനൊക്കെ സ്ഥലം വന്നപ്പോൾ നല്ല രസമുണ്ട്. അപ്പം ഇവരെയൊക്കെ പിടിച്ചിരുത്തി ഫോട്ടോ ഒക്കെ എടുക്കുക, എല്ലാം വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മെല്ലെ അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് പോയപ്പോൾ വേഗം അവിടെ പോയിട്ട് ഇരുന്നു. അങ്ങനെ അവന്തിക എന്നിട്ടും കണ്ടില്ലേ മുകളിലാണ്, എടുത്ത് താഴെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല. ആരുഷി കണ്ടില്ലേ പോസ് ചെയ്യുന്നത്. ഞങ്ങൾ പറഞ്ഞു ഇത് ഏതാ ഒരു കുട്ടി ഇത്ര എല്ലാവരും സെൽഫി എടുക്കാൻ വേണ്ടി നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആരുഷിനെ കുറേ കളിയാക്കി കേട്ടോ. പിന്നെ നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാ മക്കളും കൂടെ നിന്നു. അപ്പം നോക്കിയപ്പോൾ എല്ലാവരും പർപ്പിൾ ഡ്രസ്സാണ്. അവർ മാച്ച് ചെയ്ത് വന്നാട്ടോ. പർപ്പിൾ ഡ്രസ്സ് എല്ലാവരും കൂടെ ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ അതേ ആ ഒരു അവന്തിക ഒരു അമ്പിനും വില്ലിനും അടുക്കില്ല എന്നൊക്കെ പറഞ്ഞ പോലെ അടുക്കുന്നുണ്ടായിരുന്നില്ല. ആരുഷി അവരെ കൂട്ടത്തിൽ ഹൈറ്റ് ഓർഡറിൽ നിന്നു. പിന്നെ കണ്ടില്ല, അത് ശിവേട്ടൻ്റെ മുകളിൽ ആരുഷിയാണ് ഈ കയറി നിൽക്കുന്നത്. എല്ലായിടത്തും ആരുഷിയുണ്ട്. അപ്പം ബാലേട്ടൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ ലേഡീസിന് എല്ലാവർക്കും കുട്ടികൾക്കും അതേപോലെ ഡയറി മിൽക്ക് വാങ്ങിച്ചു തന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിച്ച് നല്ല രസത്തിൽ അവിടുന്ന് പിന്നെ പോന്നു. ഇത് അടുത്ത പള്ളിയിൽ. ഈ പള്ളി ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഇവിടേക്ക് ഇറങ്ങിയ മാലാഖൻ്റെയൊക്കെ ഇത് സെൻ സെൻറ്റ് ആൻഡ്രൂസ് ചർച്ചാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല രസത്തിൽ എന്താ പറയുക പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോതുപോലെ കേട്ടോ. ഇവിടെ പുൽക്കൂടൊക്കെ നല്ല വലിയതായിട്ടാട്ടോ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ബാലേട്ടൻ ഞങ്ങൾക്ക് ഞങ്ങൾക്കല്ല മക്കൾക്ക് ലേസും കൂടെ വാങ്ങിച്ചു കൊടുത്തു. അപ്പം മഞ്ചേച്ചി ചോദിക്കുകയാണ് എനിക്ക് കൂടെ തരുമോ, ഇല്ലേ ഞാൻ ഇപ്പം താഴെ നിർത്തും എന്ന് പറഞ്ഞപ്പോൾ ആരുഷി വേഗം അത് വായിൽ വെച്ച് കൊടുത്തു കേട്ടോ. മഞ്ചേച്ചി വിചാരിച്ചു അത് വെച്ച് കൊടുക്കില്ല എന്ന് ആരുഷി, കാരണം ആരുഷി ഒരു സാധനം ഒരാൾക്കും കൊടുക്കൂല കേട്ടോ. അങ്ങനെ അത് കഴി അത് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ ലൈറ്റൊക്കെ ഒന്ന് വീഡിയോ എടുത്ത്, അപ്പോൾ അതേ അവിടെ സിജിമോനായിട്ടൻ ആരുഷീൻ്റെ അടുത്ത് നിന്ന് ലൈസ് അടിച്ച് മാറ്റാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. ആരുഷി കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്നും പിന്നെ മെല്ലെ പോന്നു കേട്ടോ. ഈ പള്ളിയിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് മെല്ലെ അവിടെ നിന്നും മെല്ലെ ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പോകുമ്പോഴും ഇതേ ആ വീട് കണ്ടു. ഓഫ്, അബ്ബാരെ വീടായിരുന്നു കേട്ടോ, സൂപ്പർ. എല്ലാം ഓടി ബെൻസ് ഒക്കെയാണ് അവിടെ. നല്ല ക്യാഷുള്ള ടീമിൻ്റെ വീടാന്ന് മനസ്സിലായി. പിന്നെ അടുത്ത സ്ഥലത്ത് ഇറങ്ങിയത് ഞങ്ങൾ Saint John the Baptist Church എന്ന് പറഞ്ഞൊരു ചർച്ചിലാണ്. ഭയങ്കര പേരാണ്, പറയാനും കിട്ടുന്നില്ല. ഇവിടെ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കുറേ മാനുകൾ അങ്ങനെ. പിന്നെ എൻട്രൻസ് തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എൻട്രൻസ് തന്നെ കാണാൻ. ആ പള്ളിയിലേക്ക് പോകുന്ന ഫസ്റ്റ് തന്നെയുള്ള എൻട്രൻസ്. പിന്നെ സൈഡിലൊക്കെ ആയിട്ട് മരങ്ങളൊക്കെ നല്ല എന്താണ് സൈഡിൽ കൂടെയൊക്കെ മുകളിലേക്ക് ഇങ്ങനെ ലൈറ്റ് പോകുന്ന വിധത്തിലൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ വേറെ വേറെ ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഓരോ സംഭവങ്ങൾ ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ലൈറ്റ് പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരുഷി അവിടെ സൈഡിൽ സിജിമോനേട്ടനോട് കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നത് ഇതേ കണ്ടില്ല, ആരുഷി അത് അവിടെ ഇരിക്കുകയാണ്. ഇപ്പം കാണാം ആരുഷിനെ വേറെ സ്ഥലത്ത്. ഇതിപ്പം അവന്തികയാണ്. അവന്തിക അവിടെ നിന്ന് ആകാശിൻ്റെ കൈ വിട്ടിട്ടൊന്നും പോകുന്നില്ല. ആരുഷി ഇങ്ങനെ പാറി നടന്ന് നടക്കുക കേട്ടോ. ഓരോരുത്തരും ഓരോ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ലൈറ്റൊക്കെ കാണാൻ വേണ്ടി. ഇതേ കണ്ടില്ല, ആരുഷി അപ്പോഴേക്കും ഇവിടെ എത്തി. ആ മാനിനെ കണ്ടപ്പോൾ മാനിൻ്റെ സൈഡിൽ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് ഞങ്ങൾ പറഞ്ഞു കുറച്ച് വിട്ട് നിന്ന് അഥവാ ഷോക്ക് അടിച്ചാലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ പിന്നെ അപ്പുറത്തെ സൈഡിൽ നിലത്തൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ മാനുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ മക്കളൊക്കെ ഒരു മാനിൻ്റെ അടുത്തേക്ക് പോയിട്ട് നിന്ന്, അവിടെ ആരും ഇല്ലായിരുന്നു. ആ സൈഡിലേക്ക് പോയി നിന്നിട്ട് കുറച്ചൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ മാന് മാനിൻ്റെ വാലൊക്കെ ഉണ്ട്, കുഞ്ഞി വാലൊക്കെ, അതൊക്കെ റെഡി കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ആ ആ മാനിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞ് അടുത്ത അടുത്തേക്ക് വരിക. അങ്ങനെ ഓരോ സ്ഥലത്ത് തുള്ളി തുള്ളി നടന്ന് നടക്കുകയാണ് അവൾ. ആരുഷിയാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങൾ പോവാന്ന് വിചാരിച്ചു. ഇങ്ങനെ കുറച്ച് ലേറ്റായി, നല്ല ലേറ്റായി ഞങ്ങൾ. പിന്നെ പള്ളിത്തുറ പള്ളിയിൽ ഇറങ്ങുന്നില്ല, ഇങ്ങനെ ഇവിടുന്ന് വേഗം വീട്ടിലേക്ക് പോകാം, ഫുഡൊക്കെ കഴിക്കണ്ടേ. അപ്പോൾ സൈഡിൽ ഒരു സ്റ്റാർ, വലിയ സ്റ്റാറൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ടായിരുന്നു, ഒരു നാളത്തേക്ക് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, ബൈ.